ആധ്യാത്മിക ചിന്തയുള്ള എല്ലാ മനുഷ്യരും പ്രാർത്ഥിക്കാറുണ്ട്. മിക്ക പ്രാർത്ഥനയും നമ്മുടെ ആവശ്യങ്ങളുടെ വലിയ പട്ടികയായിരിക്കും. അതിൽ മുഖ്യ പങ്കും ഭൗതികമായ ആവശ്യങ്ങളും ശാരീരിക സൗഖ്യവും തന്നെ. എന്നാൽ ധ്യാനം പ്രാർത്ഥന പോലെയല്ല. അന്തരാത്മാവിൽ നിന്നും പുറപ്പെടുന്നതാണ് ധ്യാനം. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അവസാനിക്കുന്നിടത്ത് നിന്നുമാണ് ധ്യാനം ആരംഭിക്കുന്നത്. ഒരേ സമയം അരുതാത്തതിൽ നിന്നുള്ള പിൻവാങ്ങലും നല്ലതിലേക്കുള്ള പുറപ്പാടുമാണ് അല്ലെങ്കിൽ ചുവടുവെപ്പുമാണ് ധ്യാനം. അരുതാത്തതൊക്കെ ഉപേക്ഷിക്കുകയും അത്യാവശ്യമായത് സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് ധ്യാനത്തിൻ്റെ അടിസ്ഥാനം. ഓരോ പ്രഭാതത്തിലും നടത്തുന്ന സമർപ്പണവും ശയനത്തിൽ നടത്തുന്ന അന്നത്തെ ജീവിതത്തിലെ വിലയിരുത്തലും ഏറ്റുപറച്ചിലുമായിരിക്കണം ധ്യാനം. ഓരോ ധ്യാനത്തിനും രണ്ട് തീരുമാനങ്ങൾ ഉണ്ടാകണം. എന്തു വന്നാലും നല്ലതെല്ലാം അവസാനിപ്പിക്കാം. എന്ത് വില കൊടുത്തും നല്ലതായ പലതും ജീവിതത്തിൽ ആരംഭിക്കണം. പ്രവർത്തന മേഖലയെ വിശിഷ്ടമാക്കുന്ന ഏതവലോകന നടപടിയും ധ്യാനം തന്നെയാണ്. ധ്യാനത്തിലൂടെ നാം ആരെന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. നമ്മൾ ആരാണ്, നമ്മൾ എങ്ങോട്ടാണ്, നമ്മൾ എവിടെ നിന്നാണ്, നമ്മുടെ ലക്ഷ്യമെന്താണ്, ഇതൊക്കെ ധ്യാനത്തിലൂടെ നാം മനസ്സിലാക്കണം. ആന്തരികമായ അന്വേഷണത്തിൽ നിന്നും സ്വയം മനസ്സിലാക്കി നേരായ പാതയിൽ എത്തിച്ചേരണം. നമ്മുടെ ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ, മാതൃകകൾ എന്നിവയെ പിന്തുടരുന്നത് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് നമ്മെ തന്നെ മനസ്സിലാക്കുവാൻ ഒരിക്കലും സാധ്യമല്ല. നമ്മുടെ ഓരോ ദിവസത്തെയും ധ്യാനം നമ്മെ പുതുക്കുന്നതും മനസ്സിലാക്കുവാനും ഇടയാകട്ടെ. നാം ചെയ്യുന്ന എല്ലാ സത്കർമ്മങ്ങളും ദൈവത്തിനും സമൂഹത്തിനും വിലയേറിയതാകട്ടെ എന്നതും കൂടി ആയിരിക്കട്ടെ നമ്മുടെ ധ്യാനത്തിൻ്റെ ചിന്ത. ധ്യാനം ദൈവസന്നിധിയിൽ ചെലവിടുന്ന നിമിഷങ്ങൾ കൂടിയാണ്. ആ നിമിഷങ്ങൾ ദൈവവുമായി നാം സഹവസിച്ചിരിക്കുമ്പോൾ ആധ്യാത്മികമായ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരികയും അനാത്മികമായ കാര്യങ്ങളിൽ നിന്ന് പിന്മാറി ഒരു നല്ല ജീവിതം നയിപ്പാൻ നമുക്കിടയാകുകയും ചെയ്യും. ധ്യാനമെന്ന് പറയുന്നത് 24 മണിക്കൂറും തറയിലിരുന്ന് കൈകൾ വിരിച്ച് ഇരിക്കുക എന്നത് മാത്രമല്ല കേട്ടോ. നാം ചിന്തിക്കുന്നതും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നതുമെല്ലാം ഒരു തരത്തിൽ ഒരു ധ്യാനമാണ് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ ധ്യാനത്തിലൂടെ നമ്മുടെ ശത്രുത മാറുവാനിടയാകട്ടെ. നമ്മുടെ ധ്യാനത്തിലൂടെ മറ്റുള്ള വ്യക്തികൾക്ക് ചെയ്യുന്ന ദ്രോഹങ്ങൾ, ഉപദ്രവങ്ങൾ ഇല്ലാതായി തീരട്ടെ. നമ്മുടെ ധ്യാനത്തിലൂടെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ മാത്രമിടയായി തീരട്ടെ. ഏഴേഴ് 70 ഏതേത് ദ്രോഹമായാലും മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ ഇടയാക്കുന്നതാണ് ദൈവസന്നിധിയിലുള്ള ധ്യാനമെന്ന് മറന്നു പോകരുത്. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. സമാധാനവും സന്തോഷവും നിറഞ്ഞതായ ഒരു നല്ല ശുഭദിനം നേരുന്നു എല്ലാവർക്കും. May God bless you, may God bless you, may God bless you all.